ഹലോ, എൻ്റെ പേര് എബിൻ എന്നാണ്. ഞാൻ croatiayil work ചെയ്യുന്ന ഒരാളാണ്, ഒരു ബാച്ചിലറാണ്. ഞാനിവിടെ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു ബാച്ചിലറിൻ്റെ ഇവിടുത്തെ എക്സ്പെൻസ് കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ബേസിക്കായിട്ട് കിട്ടുന്നൊരു സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എണ്ണൂറ്റമ്പത് തൊള്ളായിരം ആ ഒരു രീതിയിലാണ് സാലറി കിട്ടുന്നത്. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന രീതിയിലാണെങ്കിൽ ഇപ്പോൾ ഒരു എനിക്കൊരു ആയിരത്തി മുന്നൂറ് അടുത്ത് സാലറി ഉണ്ട്. ഞാനിവിടെ ഏകദേശം രണ്ട് കൊല്ലം വർക്ക് ചെയ്യുന്നു. എക്സ്പീരിയൻസിൻ്റെ ഇടയ്ക്ക് അനുസരിച്ച് ഇവിടെ നമുക്ക് സാലറി കൂടും. ഇപ്പോൾ എനിക്കിവിടെ മെയിനായിട്ട് വരുന്ന ചിലവുകൾ ഒന്ന് ഫുഡ്, റൂം, യൂട്ടിലിറ്റി, പിന്നെ അതേപോലെ തന്നെ ഫോൺ ബില്ല്. ഇതൊക്കെയാണ് ഇവിടെ മോസ്റ്റ്ലി എനിക്ക് വരുന്ന ഒരു എക്സ് എക്സ്പെൻസസ്. പിന്നെ ഇതിനകത്ത് വരുന്ന റൂം റെൻറ്റിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ അടുത്ത് പറയുന്നത്. റൂം റെൻറ്റ് ഏകദേശം ഒരു നൂറ്റി അമ്പത് യൂറോൻ്റെ അടുത്ത് എനിക്ക് എക്സ്പെൻസ് വരുന്നുണ്ട്. കാരണം ഞാനൊരു വീടായിട്ടെടുത്ത് നിൽക്കുന്ന ഒരാളാണ്. പിന്നെ യൂട്ടിലിറ്റി നമ്മൾ സെപ്പറേറ്റ് ചെയ്യണം. അതായത് വെള്ളം, ഗ്യാസ്, ഇലക്ട്രിസിറ്റി, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് തന്നെ അടച്ചിരിക്കണം ഇവിടെ. അത് ഏകദേശം എനിക്കൊരു അമ്പത് യൂറോൻ്റെ ഉള്ളിൽ അത് നിൽക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് വരുന്ന ഫുഡാണ്. ഫുഡ് നിങ്ങൾ കഴിക്കുന്നതിനനുസരിച്ചിരിക്കും. എൻ്റെ ചിലവ് വെച്ചിട്ട് ഏകദേശം എനിക്കൊരു അമ്പത് യൂറോൻ്റെ അടുത്ത് ഫുഡ് വരുന്നുണ്ട്. പിന്നെ ഫോൺ ബില്ല് ഫോൺ ബില്ല് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏത് പ്ലാനാണോ അതിനനുസരിച്ച് മാറും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് കിട്ടുന്ന നെറ്റ് കാര്യങ്ങൾ അതാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് യൂറോ ടു മുപ്പത് യൂറോൻ്റെ ഉള്ളിൽ വരെ അത് വരുന്നുണ്ട്. ഇപ്പോൾ അൺലിമിറ്റഡ് വേണ്ടാത്ത ഒരാളാണെങ്കിൽ ഒരു ഇരുപത് യൂറോ മാക്സിമം ഒരു ഇരുപത് യൂറോൻ്റെ ഉള്ളിൽ അത് നിൽക്കും. പിന്നെ എനിക്ക് ഇവിടെ വരുന്നൊരു എക്സ്പെൻസ്, ഞാനിവിടെ ഒരു ബാച്ചിലറായിട്ട് നിൽക്കുന്നത്. ബാച്ചിലറായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്കായിട്ട് എടുക്കേണ്ട ഡ്രസ്സ് കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇപ്പോൾ പുറത്ത് പോയിട്ടൊരു ബിയർ അടിക്കുന്ന ആളാണെങ്കിലോ അല്ലെങ്കിൽ മദ്യപിക്കുന്ന ഒരാളാണെങ്കിലോ അതിനനുസരിച്ച് മാറും. പിന്നെ മെയിനായിട്ട് പറയുന്നത്, ഞാനിവിടെ ഒരു വീടെടുത്ത് നിൽക്കുന്നുണ്ടെങ്കിലും ഞാനത് ഷെയർ ചെയ്തിട്ടാണ് റൂം നിൽക്കുന്നത്. എൻ്റെ കൂടെ തന്നെ നാല് പേരുണ്ട്. അപ്പോൾ അത് ഒരു വീടിന് ഏകദേശം എനിക്കൊരു അപ്രോക്സിമേറ്റ്ലി ഒരു റേറ്റ് വരുന്നുണ്ട്. ആ റേറ്റ് ഞങ്ങൾ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് ഞാൻ പറഞ്ഞത് ഒരു പേഴ്സണിന് നൂറ്റമ്പത് യൂറോ. ഇതാണ് എൻ്റെ മോസ്റ്റ്ലി ഇവിടെ വരുന്ന എക്സ്പെൻസും കാര്യങ്ങളെല്ലാം. ഇതല്ലാണ്ട് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ചിലവ് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ്. അതായത് ഹോസ്പിറ്റൽ കാര്യങ്ങൾ, ബാക്കി വരുന്ന കാര്യങ്ങൾ, പിന്നെ നിങ്ങൾ സ്വന്തമായിട്ട് ഇവിടെ വണ്ടി എടുക്കുവാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ലൈസൻസ് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെങ്കിലോ, അതല്ല ഇപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും കൺട്രിയിലോട്ട് ട്രാവൽ ചെയ്യുകയാണെങ്കിലോ. ഇപ്പോൾ എനിക്കിവിടെ വെച്ചേക്കുന്ന ഒരു കാർഡ് വെച്ചിട്ട് എനിക്ക് ഏത് കൺട്രി വേണമെങ്കിലും എനിക്ക് ട്രാവൽ ചെയ്യാം. ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് കൺട്രികളോളം എനിക്കിവിടെ ട്രാവൽ ചെയ്യാം. അപ്പോൾ അത് ട്രാവൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ വണ്ടി എടുക്കുക, റെൻറ്റിന് എടുക്കുകയോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് വാങ്ങുകയോ ചെയ്യുവാണെങ്കിൽ അതിനനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്ത് മാറും. ഇത്രയാണ് ഞാനിവിടെ ഒരു ബാച്ചിലറായിട്ട് നിൽക്കുന്നതിലൂടെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ croatiayil വരുന്നവർ ഏകദേശം ഒരു ബാച്ചിലർ ആണെങ്കിൽ വീട് മാക്സിമം ചെറിയ റേറ്റിൽ തന്നെ കണ്ടെത്തി നിൽക്കാൻ ശ്രമിക്കുക. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ എല്ലാവർക്കും ബൈ.